നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
തിരൂരിൽ വീണ്ടും പഴകിയ മത്സ്യം പിടികൂടി. തുവ്വക്കാട്, പുത്തനത്താണി, കടുങ്ങാത്തുകുണ്ട് എന്നിവിടങ്ങളിൽ നിന്നാണ് ചീഞ്ഞ മാന്തൾ, ചൂര എന്നിവ പിടിച്ചെടുത്തത്. 50 കിലോയോളം തൂക്കം വരുന്ന മത്സ്യമാണ് പിടിച്ചെടുത്തത്. ചെറുകിട വണ്ടികളിൽ നിന്നും ചെറുകിട സ്റ്റാളുകളിലുമാണ് പരിശോധന നടത്തിയത്. തിരൂരിൽ വീണ്ടും പഴകിയ മത്സ്യം പിടികൂടി. തുവ്വക്കാട്, പുത്തനത്താണി, കടുങ്ങാത്തുകുണ്ട് എന്നിവിടങ്ങളിൽ നിന്നാണ് ചീഞ്ഞ മാന്തൾ, ചൂര എന്നിവ പിടിച്ചെടുത്തത്.
ഞാൻ അയച്ചിട്ടുണ്ട്.
50 കിലോയോളം തൂക്കം വരുന്ന മത്സ്യമാണ് പിടിച്ചെടുത്തത്. ചെറുകിട വണ്ടികളിൽ നിന്നും ചെറുകിട സ്റ്റാളുകളിലുമാണ് പരിശോധന നടത്തിയത്. പൊന്നാനി, ബേപ്പൂർ മാർക്കറ്റുകളിൽ നിന്നും വരുന്ന മത്സ്യമാണിതെന്നാണ് ആരോഗ്യവകുപ്പ് അധികൃതർ പറയുന്നത്. പൊന്നാനി കേന്ദ്രീകരിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ മൊബൈൽ ഫുഡ് ടെസ്റ്റ് നടത്തി പഴകിയ മത്സ്യങ്ങൾ പിടിച്ചെടുത്തിരുന്നു. തുടർച്ചയായാണ് തിരൂരിലും പരിശോധന നടത്തിയത്. പുതിയതും പഴകിയതുമായ മത്സ്യം ഇടകലർത്തിയാണ് വിപണനം നടത്തുന്നത്. തിരൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ എം.എൻ. ഷംസിയുടെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്. TVN news, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top 10 Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, IELTS, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.